മാലൂർ പഞ്ചായത്ത് വികസന സദസ്സ് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. K K Shailaja MLA ഉദ്ഘാടനം ചെയ്തു. വികസന സദസ്സിന്റെ ഭാഗമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു.
വർഷക്കാലം ഹൈമാവതിയുടെയും ജനാർദ്ദന്റെയും നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ മാലൂർ പഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ട്. ഗവൺമെന്റിന്റെ പ്രോജക്റ്റുകൾ ഏറ്റെടുത്തുകൊണ്ട് അതെല്ലാം ഭംഗിയായി പഞ്ചായത്ത് നടപ്പിലാക്കുന്നതോടൊപ്പം പഞ്ചായത്തിന്റെ തനതായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളും മാലൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്നു കഴിഞ്ഞു എന്ന് പറയാൻ കഴിയും. ഹൈമാവതി പറഞ്ഞതുപോലെ, പ്രസിഡന്റ് പറഞ്ഞതുപോലെ, വീഡിയോ പ്രദർശനത്തിലൂടെ അതിൽ കുറേ കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. കാർഷിക മേഖലയിലും ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലും വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലുമെല്ലാം വലിയ മാറ്റമാണ് ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി ഹൈമാവതി അധ്യക്ഷയായി. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ വി കെ സനോജ് മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് സെക്രട്ടറി കെ ആർ സുജിത്ത് വികസന രേഖ അവതരിപ്പിച്ചു. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പ്രേമി പ്രേമൻ, ശിഹാബ് പട്ടാരി, പഞ്ചായത്ത് അംഗങ്ങളായ സി രജനി, കോയിലോടൻ രമേശൻ, രേഷ്മ സജീവൻ, കെ രാജേഷ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ ഗോപി, പുഷ്പരാജൻ, മുണ്ടാണി പുരുഷോത്തമൻ, കെ ഗോപി കാഞ്ഞിലേരി, ഡി എസ് ദീപു എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ഹരിതകർമ്മസേന അംഗങ്ങളെയും പഞ്ചായത്ത് പരിധിയിലുള്ള വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. Gramika news, Mattannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ. 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.